Bigg Boss season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് കണ്ടതെന്ന് പറഞ്ഞാൽ ലൈവിൽ കണ്ട കാര്യമാണ് കേട്ടോ. നമ്മുടെ പണിപ്പുര ടാസ്കിൽ പങ്കെടുത്തിട്ട് ജിസേലും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ പുള്ളിക്കാരൻ നമ്മുടെ നെവിനും കൂടിയായിരുന്നു പങ്കെടുത്ത് അതിൽ ജയിച്ചത്. അവർക്ക് 20 സെക്കൻഡ് സമയത്തിനാവും വെച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവർ ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്നും കളക്ട് ചെയ്തു, ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കളക്ട് ചെയ്തു. അതിൽ ബർഗർ, അതുപോലെ സാൻഡ്വിച്ച്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇത് കൊണ്ട് ഇതിനൊപ്പം തന്നെ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പുറത്ത് വന്നതിന് ശേഷം നോക്കുമ്പോൾ കാണുന്നത്, ജിസയിലൊക്കെ നോക്കുമ്പോൾ കാണുന്നത് അനുമോളുടെ ഡ്രസ്സ് അതിലുണ്ട് എന്നുള്ളതാണ്. അനുമോൾ എന്ത് ചെയ്തെന്നോ, ആ ഒരു ഡ്രസ്സ് എടുത്തിട്ട് തിരിച്ച് ആ ഒരു പണിപ്പുരയുടെ ആ ഒരു വാതിൽ കൂടി ഉള്ളിലേക്ക് ഇടാൻ നോക്കുകയാണ്. അങ്ങനെ ഒരു വട്ടം നോക്കി രണ്ടാമത് നോക്കുന്ന സമയത്ത് ബിഗ് ബോസ് അതിൻ്റെ ഡോറങ്ങ് അടച്ചു കളയുകയാണ് ചെയ്തത്. ശരിക്കും പറയുകയാണെങ്കിൽ വല്ലാത്ത ജാതി തന്നെ എന്ന് പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. ഇതൊക്കെ മനസ്സിൽ കൊണ്ടു കിടക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. ഇവരൊക്കെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിൽക്കുന്നത് ഗെയിമിന്റെ ഭാഗമായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. എന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു മത്സരമൊക്കെ തീർന്നിട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു തവണയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒരു പുഞ്ചിരിയെങ്കിലും കൊടുക്കേണ്ട ആളുകളാണ്. പക്ഷേ ഒട്ടും വകതിരിവില്ലാതെയാണ് ഇവർ ഓരോന്നും കാണിക്കുന്നത്. ശരിക്കും വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഗെയിമറാണ് ജിസേൽ എന്ന് പറയുന്ന വ്യക്തി. കാരണം പുള്ളിക്കാരത്തിയുടെ കയ്യിൽ എല്ലാം ഉണ്ട്, കുശുമ്പും കുന്നായ്മയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ വളരെ സൈലന്റ് ആയിരുന്നിട്ട് ബാക്കിയുള്ളവരെ എല്ലാവരെയും, അതായത് പൂമ്പൊടി ഇട്ട് കൊടുത്തിട്ട് പൂമ്പാറ്റകളെ വണ്ടുകളെയൊക്കെ ഇങ്ങനെ സ്വാധീനിച്ച് അല്ലെങ്കിൽ ഒരു വലയത്തിനുള്ളിലാക്കുന്ന ഒരു വിദ്യയുണ്ടല്ലോ, അത് തന്നെയാണ് ദേ ഇവിടെ ജിസൈലും ചെയ്യുന്നത്. ജിസൈലിൻ്റെ അടിമകളാണെന്ന് വേണമെങ്കിൽ പറയാം. കുറേ പേര് അവിടെ തന്നെയുണ്ട്. അപ്പാനി ആയാലും അക്ബർ ആയാലും അതുപോലെ നെവിനായാലും ആര്യനായാലും അങ്ങനെ കുറേ പേര് ജിസൈലിൻ്റെ ആ ഒരു വലയത്തിനുള്ളിൽ അകപ്പെട്ട ആളുകളാണ്. അവരൊക്കെ ജിസേൽ എന്തു പറയുന്നു, റണ, ഇവരൊക്കെ അങ്ങനെ തന്നെയാണ്. ജിസേൽ പറയുന്നതാണ് അവർക്കൊക്കെ വേദവാക്യം. ശരിക്കും ഇവരെല്ലാവരും അവിടെ വന്നത് ജിസേലിനെ പൊക്കിയെടുത്ത് കപ്പടിപ്പിക്കാനാണോ അതോ ഇവർക്ക് സ്വന്തമായിട്ട് കപ്പടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ എന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവരവർക്ക് നിന്ന് ജയിച്ച് കപ്പടിക്കണം എന്നുണ്ടെങ്കിൽ അവരവർ നിന്ന് മത്സരിച്ച് പോകണം. ഇതങ്ങനെയല്ല. ഇത് ആരെങ്കിലും ഒരാളെ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരു പേര് തന്നെ പറയാനായിട്ട് പറഞ്ഞാൽ എല്ലാവരും കൂടി നിന്നിട്ട് പോസിറ്റീവാണ് പറയേണ്ടതെങ്കിൽ ജിസൈലിൻ്റെ പേരങ്ങ് പറയും. ശരിക്കും ഇവർക്കൊന്നും ഇവരുടെ ഒന്നും പേരൊന്നും വരണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ശരിക്കും നമ്മൾ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്താണ് ഈ ബിഗ് ബോസിൻ്റെ ആദ്യം ബിഗ് ബോസ് വരുന്നതിന് മുമ്പേ പ്രൊമോകളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം അണഞ്ഞ പരുവത്തിൽ, അണഞ്ഞ പടക്കം പോലെ, അല്ല നനഞ്ഞ പടക്കം പോലെയാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. ശരിക്കും വളരെ എന്താണ് എപ്പിസോഡിൻ്റെ ലൈവൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ ശരിക്കും എഴുതിയെടുക്കാൻ പോലും ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
അങ്ങനെയാണ് പോക്കുകളൊക്കെ. അങ്ങനെ ഞാൻ ഓർക്കുകയാണ്, ജിസേൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിലെ വിഷം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു സാഹചര്യമാണിത്. എത്ര ശത്രുതയുള്ളവരാണെങ്കിലും ഒരിക്കലും എടുത്തുകൊണ്ട് വന്ന വസ്ത്രം തിരിച്ചു കൊണ്ടുവന്നിട്ട് കൊടുക്കില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വീട്ടുകാർക്ക് അതിലൊന്നും ജിസൈലിനോട് യാതൊരു പരിഭവവും ഉണ്ടാവില്ല. കാരണം അവരൊക്കെ പുള്ളിക്കാരത്തിയുടെ അടിമകളാണ് എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഒരുപാട് ലൈവ് വിശേഷങ്ങളുണ്ട് പറയാനായിട്ട്. എല്ലാം നിങ്ങളോട് ഞാൻ തുറന്ന് പറയുന്നതായിരിക്കും. ലൈവിൽ കണ്ട ഓരോരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.